നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ ഈ അനുസ്മരണത്തോടനുബന്ധിച്ച് ഒരു 5 മിനിറ്റിൽ കൂടാത്ത രീതിയിൽ സംസാരിക്കണം. പലരും ഇപ്പൊ കഴിഞ്ഞ നമ്മൾ ഗോപിനാഥിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ കണ്ടത് വന്നു നിന്നിട്ട് ഞാനെങ്ങനെ യുക്തിവാദിയായി എന്നാണ് പറഞ്ഞത്, അല്ല അനുസ്മരണമല്ല, ഞാൻ അതായത് സംസാരിക്കുന്ന ആളെങ്ങനെ യുക്തിവാദിയായി എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോ ഇവിടെ അനുസ്മരിക്കുന്നവരെ കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചും ചുരുക്കി 5 മിനിറ്റിനുള്ളിൽ പറയുക.
പ്രിയമുള്ളവരെ, 5 മിനിറ്റിൻ്റെ സമയപരിധി പാലിച്ച് തന്നെ സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ മൂന്ന് പേരെക്കുറിച്ചും കൂടുതലായി പറയേണ്ട കാര്യമില്ല. വളരെ നന്നായി രാജഗോപാലും ലെന്നും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അഭിലാഷും ഇപ്പോൾ സംസാരിച്ച് കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളത്, അനുസ്മരണങ്ങൾ ഒരു ചടങ്ങ് എന്നതിനപ്പുറം എന്തായിരുന്നു ഈ ആളുകൾ, വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ പുലർത്തിയ കാര്യങ്ങൾ, അതിലെന്തൊക്കെ എനിക്ക് സ്വാംശീകരിക്കാൻ കഴിയും, അതിൻ്റെ ഏത് അളവ് വരെ നമുക്ക് എത്തിച്ചേരാൻ കഴിയും, അവരെ മാതൃകകളാക്കിക്കൊണ്ട് എങ്ങനെയാണ് നമ്മളെ ഒരു നല്ല യുക്തിവാദി ആകാൻ ഒരു കരുപ്പിടിപ്പിക്കാൻ കഴിയുക എന്നൊരു വിചിന്തനം. വിമർശിക്കാൻ മാത്രമല്ല, സ്നേഹിക്കാൻ പഠിപ്പിച്ച യുക്തിവാദികൾ അവരങ്ങനെ തന്നെയാണ് കാണേണ്ടത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോഴും എങ്ങനെയാണ് കലാതമാഷിൻ്റെ മനുഷ്യൻ എന്ന രീതിയിൽ പല ഘട്ടങ്ങളിൽ ചേർത്തല പരിപാടി കഴിഞ്ഞ് വീട്ടിലും താമസിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. തിരിച്ചു പോയി കഴിയുമ്പോൾ ഏറ്റവും ലളിതമായ ഭക്ഷണം, ആ ഭക്ഷണമൊക്കെ കഴിച്ച് പോയിട്ട് വീട്ടുകാരിയുടെ പേരിൽ കാർഡിൽ ഇന്നലത്തെ കറി, ഉള്ളിക്കറി അല്ലെങ്കിൽ കറി നന്നായിരുന്നു, കുട്ടികളെയൊക്കെ തിരക്കിക്കൊണ്ട് ഒരു കാർഡിൽ തിരക്കെന്ന് പറയുമ്പോൾ എത്ര വലിയ ഹൃദയബന്ധമാണ് ആ മനുഷ്യനെ നമ്മളുമായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നത്. ശരിക്കും വേണ്ടത് നമുക്ക് തമ്മിൽ അത്തരം ഹൃദയബന്ധങ്ങൾ സൂക്ഷിക്കാൻ. എല്ലാ പോരാട്ടങ്ങൾ നടത്തുന്നതും പോരാട്ടങ്ങൾക്കപ്പുറം നമ്മൾ മനുഷ്യരാണ്, സ്നേഹം ആഗ്രഹിക്കുന്നവരും സ്നേഹം കൊടുക്കേണ്ടവരും ആണെന്നുള്ള ബോധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ചില കോണുകളിൽ നിന്നുള്ള ഒരു പരാതി കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. 12 പേര് യുക്തിവാദികൾ കൂടിയിരുന്നുകൊണ്ട് അവർക്കറിയാവുന്ന കാര്യങ്ങൾ പരസ്പരം പറഞ്ഞു പിരിയുന്നത് ആണോ യുക്തിവാദ വേദി? ജനം കേൾക്കണ്ടേ? ഇത് ആരാരോട് പറയുന്നു? ജനത്തെ കേൾപ്പിക്കാൻ ആർക്കും പരിപാടികളിടാം, അവർക്കൊപ്പം ചെല്ലാം. ശിവരാമ ചേട്ടൻ നേരത്തെ ലെൻ പറഞ്ഞു, ആഗ്രഹിച്ചിരുന്നത് എല്ലാ പഞ്ചായത്തിലും യുക്തിവാദ സംഘത്തിന്റെ യൂണിറ്റുകൾ ഉണ്ടാവണം, കഴിയുമെങ്കിൽ എല്ലാ വാർഡിലും വേണം. ഒരു മനുഷ്യന്റെ ആഗ്രഹത്തിന്റെ അങ്ങേ തലക്കലാണ് നിൽക്കുന്നത്. നമുക്കറിയാം നടക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ നടക്കില്ല എന്ന് വിചാരിക്കുമ്പോഴും നടത്താൻ ശ്രമിച്ചയാളാണ് ശിവരാമൻ ചേട്ടൻ.
ശ്രമിച്ച് വിജയിച്ചയാളാണ് കലാധരൻ മാഷ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഒടുവിലെ പ്രസംഗങ്ങളിലൊന്ന്, ആരെയാണ് പുരോഗമന പ്രസ്ഥാനങ്ങൾ ഭയപ്പെടുന്നത്, വോട്ടിനെ കുറിച്ച് ഭയപ്പെട്ട് നിൽക്കുന്നത്? ഞാൻ യുക്തിവാദിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ മത്സരിച്ച മത്സരവേദിയിൽ എന്നും ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി എനിക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യുക്തിവാദിയെ ജനങ്ങൾ വെറുക്കുന്നില്ല എന്നുള്ളതിന് ദൃഷ്ടാന്തമായിട്ട് സ്വന്തം ജീവിതം കൊണ്ട് കാണിക്കുകയാണ്. നമുക്കും തിരിച്ചറിയാൻ കഴിയണം. നമ്മളെ തിരിച്ചറിയുന്ന ആളുകൾ നമുക്ക് ചുറ്റും വിരോധികളും എതിർക്കുന്നവരുണ്ടാവാം. എങ്കിലും അത്തരം ചുവട് എടുക്കുകയും അതിൻ്റെ വിജയ സാധ്യത നമ്മൾ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, നമുക്കും നമ്മുടെ ജീവിതം കൊണ്ട് അങ്ങനെ പോരാടാൻ കഴിയണം. ഇവർ തെളിച്ച പാതയിലൂടെ നമുക്ക് പോകാൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും, ഈ പോയ മൺമറഞ്ഞ 3 പേര് മാത്രമല്ല, നേരത്തെ പറഞ്ഞ ഗോപി ഉൾപ്പെടെയുള്ള നമ്മൾ വിട്ടുപോയ എല്ലാവരുടെയും ജീവിതം നമുക്ക് പാഠമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. ശശിയുടെ മോൾ നിമിഷങ്ങൾക്കുള്ളിലൂടെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്.